Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മൾ ചെറുപ്പക്കാരിൽ പോലും നരച്ച മുടി ഓരോന്നോരോന്നായിട്ട് വന്നു തുടങ്ങും. അപ്പോൾ നമുക്ക് അതിനായിട്ട് നമുക്ക് കെമിക്കൽസ് ഒന്നുമില്ലാതെ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു homemade hairdye pack ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. ഈ ഒരു പാക്ക് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാനും പറ്റും. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ മുടി നല്ല കറുത്ത് നല്ല നീളം വെക്കാനൊക്കെ സഹായിക്കും. ഡാൻഡ്രഫൊക്കെ മാറി നല്ല കറുത്തിരുണ്ട മുടി തന്നെ നമുക്ക് ലഭിക്കും. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് വഴി യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ല. ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാവുന്നതാണ്. എന്തൊക്കെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പേ എല്ലാ ഫ്രണ്ട്സുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇതിനായിട്ട് ഞാൻ കറിവേപ്പിലയുടെ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് കറിവേപ്പില നാച്ചുറലായിട്ട് കിട്ടുകയാണെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഇനി കറിവേപ്പില നല്ല പൗഡർ കിട്ടുകയാണെങ്കിൽ ഇത് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ മിക്സ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കറിവേപ്പിലയുടെ പൗഡറൊക്കെ നല്ല ആയുർവേദ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. പിന്നെ ഇത് മിക്സ് ചെയ്യുന്നത് കട്ടൻ ചായയിലാണ് കേട്ടോ. കട്ടൻ ചായ എന്ന് പറയുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ പൊടിയിട്ടതിന് ശേഷം അത് അര ഗ്ലാസ്സായിട്ട് കുറുക്കി വന്നതാണിത്. അതിൽ ചായപ്പൊടി മാത്രം ഇടാൻ പാടുള്ളൂ, പഞ്ചസാരയൊന്നും ഇട്ട് പോകരുത്. പിന്നെ ഇതിലേക്ക് നെല്ലിക്ക പൊടിയും അതേപോലെ തന്നെ മൈലാഞ്ചി പൊടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ മൂന്ന് പൊടികൾ യൂസ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു hairdye പാക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മളിതിന് പകരം ഇലകളാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് അരച്ചെടുക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. ഈ പൊടികൾ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മിക്സ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി ഏതെങ്കിലും ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയോ ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ പൊടികൾ ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ അളവിൽ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ അര ടീസ്പൂൺ അളവിൽ മൈലാഞ്ചി പൊടിയും അര ടീസ്പൂൺ അളവിൽ നെല്ലിക്ക പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ലെങ്ത്തുള്ള മുടിയൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ അളവ് കൂട്ടി എടുത്താൽ മാത്രം മതി. ഞാൻ കുറച്ച് അളവ് മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. അതിനുശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചായ തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, കട്ടൻ ചായ ഉണ്ടല്ലോ, അതായത് നല്ല തിക്കിൽ നല്ല കളറോട് കൂടിയിട്ടുള്ള വെള്ളമാണിത്. അത് ആവശ്യാനുസരണം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ നമുക്ക് വീണ്ടും കൂടുതൽ പൊടികൾ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് അത്രയും പൊടികൾ നഷ്ടമായിട്ട് വരും. അതുകൊണ്ട് വെള്ളം ഒഴിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് മാത്രം ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നത് വഴി നമ്മുടെ മുടി നല്ല തിക്കോട് കൂടി തന്നെ വളരാനും നല്ല ബ്ലാക്കായി വരാനൊക്കെ സഹായിക്കും. നമുക്ക് ഒറ്റ യൂസിൽ തന്നെ ഫുള്ളായിട്ട് റിസൾട്ട് കിട്ടില്ലെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വഴി നല്ലൊരു റിസൾട്ട് തന്നെ ആയിരിക്കും കിട്ടുക. നാച്ചുറലായിട്ട് തന്നെ നമുക്ക് മുടി കറുപ്പിക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അപ്പോൾ തന്നെ നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല. നമുക്ക് ഒരു എട്ട് മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമുക്ക് രാവിലെ കുളിക്കുന്ന സമയമാകുമ്പോഴേക്കും അത് നല്ല hairdye ആയിട്ട് വന്നിട്ടുണ്ടാവും. ഇപ്പം ഞാനൊരു പാത്രം എടുത്ത് അടച്ചു വെച്ചതിന് ശേഷം ഒരു രാത്രി കംപ്ലീറ്റ് അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. അതിന് ശേഷമാണ് ഞാനത് പുറത്തെടുക്കുന്നത്. ഒന്ന് തുറന്ന് നോക്കിയ സമയത്ത് നല്ല ബ്ലാക്ക് കളറോട് കൂടി തന്നെ വന്നിട്ടുണ്ട്. നല്ലൊരു hairdye തന്നെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല മുടിയിൽ എണ്ണമെഴുക്കൊന്നും ഇല്ലാത്ത മുടിയിൽ വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ ഇത് വെച്ചിട്ട് ഒരു ഒരു മണിക്കൂർ നേരെങ്കിലും, ചുരുങ്ങിയത് ഒരു ഒരു മണിക്കൂർ നേരെങ്കിലും നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് വെക്കണം. പിന്നെ അത് ഡ്രൈ ആയി പോവാതിരിക്കാനായിട്ട് ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് റാപ്പർ യൂസ് ചെയ്തിട്ട് ഒന്ന് റാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ നേരം അതേപോലെ തന്നെ വെറ്റായിട്ട് തന്നെ നിന്നോളും. അപ്പോൾ അതേപോലെ വെച്ചതിന് ശേഷം ഒരു മണിക്കൂറോ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറോ വെച്ചതിന് ശേഷം നല്ല തണുത്ത വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് കഴുകി കളയാവുന്നതാണ്. നമ്മൾ ഏത് വെള്ളത്തിലാണോ കുളിക്കുന്നത് ആ വെള്ളത്തിൽ നമുക്ക് കഴുകി കളയാവുന്നതാണ്. നമുക്ക് ഷാമ്പു യൂസ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. പിന്നെ ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം ആദ്യത്തെ ദിവസങ്ങളിൽ അത് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത ആഴ്ചയാവുന്ന സമയത്ത് ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ അടുത്ത ആഴ്ചയാവുന്ന സമയത്ത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം, പിന്നെ മാസത്തിൽ ഒരു ഒരിക്കലായിട്ട് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രം മതി. നമുക്ക് ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടിക്കോളും. പിന്നെ നമുക്ക് ഇത് വെച്ചിട്ടും റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുള്ള hairdye പാക്കുകൾ, നമ്മൾ കെമിക്കൽസ് ഉള്ള പാക്കുകളൊക്കെ യൂസ് ചെയ്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് നരച്ച് തുടങ്ങിയവർക്കാണെങ്കിലും നരച്ച് തുടങ്ങിയിട്ടില്ലാത്തവർക്കാണെങ്കിലും ഈ പാക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.